ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ Mazha thorum munbeയുടെ ഒറിജിനൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയുടെ അടുത്തിരിക്കുകയാണ് മനു. ആ സമയത്താണ് അലീനയ്ക്ക് പെട്ടെന്ന് ബോധം വീഴുന്നത്. ആ സമയത്ത് അലീന തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും മനു ഇങ്ങനെ ഇരിക്കുക. സമയത്ത് മനുവേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ആഹാ, താൻ കണ്ണു തുറന്നോ എന്നങ്ങനെ പറയാ. മനുവേട്ടനിവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഞാനിവിടെ ഉണ്ട്, എനിക്കൊരു കുഴപ്പവും ഇല്ല, താൻ ഏതായാലും ഉറങ്ങിക്കോ, കൂടുതൽ സംസാരിക്കണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീനയെ ഒന്ന് തലോടിയിട്ട് കിടത്തി ഉറക്കം അങ്ങനെ ഉറക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ബാലൻ വിളിക്കുകയാണ്, മനു എങ്ങനെയുണ്ട്, റൂമിലേക്കൊക്കെ മാറ്റിയല്ലേ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, അവള് കണ്ണ് തുറന്നോ, നിന്നോട് എന്തെങ്കിലും സംസാരിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ലങ്കളെ, കണ്ണ് തുറന്നായിരുന്നു, പെട്ടെന്ന് തന്നെ മയങ്ങിപ്പോയി, ഒന്നും സംസാരിക്കാനൊന്നും പറ്റിയൊന്നുമില്ല അങ്കളെ, പിന്നെ എപ്പോഴെപ്പോഴും മയങ്ങി പോവുകയാണ്. ആ അത് പിന്നെ സെഡേഷൻ്റെ കൊണ്ടായിരിക്കും, അനസ്തേഷ്യ ചെയ്തല്ലേ അതിൻ്റെ ഇത് കൊണ്ടായിരിക്കും. ഏയ് അതുമാത്രമല്ല, ഡോക്ടർ വേറൊരു കാര്യം എന്നോട് പറഞ്ഞു, അവളുടെ ഉള്ളില് ഏതോ മയക്കമരുന്നോ ഉറക്ക ഗുളികയോ എന്തൊക്കെ ചെന്നിട്ടുണ്ടെന്ന്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ മയങ്ങി മയങ്ങി പോകുന്നത് എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. ഏ മയക്കമരുന്നോ ഉറക്ക ഗുളികയോ, എന്തൊക്കെയാ മനു പറയുന്നത്? അതിന് ഉറക്ക ഗുളിക അവള് കഴിക്കാൻ ഒരു സാധ്യതയില്ല, അങ്ങനത്തെ ഒരു സ്വഭാവം അവൾക്കില്ല. പിന്നെ മയക്കമരുന്ന് കേട്ടറിവേ ഉണ്ടായിട്ടുള്ളൂ, കണ്ടറിവൊന്നും അവൾക്കുണ്ടായി കാണില്ല. ആ ഈ കാര്യവും ഞാനും ഡോക്ടറോട് പറഞ്ഞതാണ്. അത് തന്നെയാണ് അങ്കിളെ സംശയം. പിന്നെ എങ്ങനെ അലീനയുടെ ദേഹത്ത് ഈ ഒരു ഇത് കണ്ടെത്തി, അത് നമുക്കറിയേണ്ട ആവശ്യമാണല്ലോ. ഹാ ഏതായാലും ഡോക്ടർ ഈ പോലീസുകാരോട് പറഞ്ഞുള്ള അറിവുകളല്ലേ നമുക്കുള്ളൂ. അലീന കണ്ണു തുറന്നാലേ എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂല്ലോ മനു. അതുകൊണ്ട് ഞാൻ ചോദിച്ചത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ അലീന എന്തെങ്കിലും തുറന്നു പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചത്. അല്ല, നിനക്ക് വീട്ടിൽ പോണ്ടേ, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് എത്തിക്കോളാം. ഏയ് വേണ്ട അങ്കിളെ, ധൃതിയൊന്നുമില്ല, അങ്കിള് സാവധാനം വന്നാൽ മതി, ഞാൻ ഇവിടെ തന്നെയുണ്ട്. അല്ല മനു, നിന്നെ വീട്ടിൽ അന്വേഷിക്കില്ലേ? പിന്നെ അലീനയുടെ ഒപ്പം കൂട്ടിരുന്ന് നിനക്ക് ദുഷ്പേരുണ്ടാകും. ഓ അത് ഞാൻ സഹിച്ചോളാം അങ്കിളെ, നിന്റെ അമ്മ അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വരുവേ. ആ അമ്മേനെ വിളിച്ചായിരുന്നു, അമ്മ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു. അതിനുള്ള തക്ക മറുപടി ഞാൻ കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അമ്മക്ക് ശരിയെന്ന് തോന്നുന്നു അമ്മ ചെയ്യുന്നു, എനിക്ക് ശരിയെന്ന് തോന്നുന്നു ഞാൻ ചെയ്യുന്നു, അങ്കിളെ അത്രയേ ഉള്ളൂ. അല്ലാതെ അലീനയുടെ അടുത്തത് ഞാൻ പോയില്ല അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു അങ്ങ് ഇരിക്കുക. ആ എങ്കിൽ പിന്നെ ശരി, ഞാൻ നീ എവിടെ ഇരിക്കും, ഞാനൊരു എട്ടെട്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും വന്നേക്കാം അങ്ങോട്ട്. ആ ശരി അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ മനു ഇങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് ഇങ്ങനെ ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ അലീന അപ്പൊ കണ്ണൊക്കെ തുറന്ന് നല്ല മിടുക്കിയായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് നേഴ്സ് അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ നേഴ്സ് അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും ആഹാ നന്നായിട്ട് ഉറങ്ങ ഉറങ്ങുമായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി, ഇപ്പം മുതലാ ഏ ഞാനിപ്പോ ഉറങ്ങിപ്പോയതേ ഉള്ളു. ആ അലീന താൻ കണ്ണു തുറന്നായിരുന്നു, എന്നിട്ട് എന്താ എന്നെ വിളിക്കാതിരുന്നത്? ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു മനുവേട്ടാ, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത് എന്നിങ്ങനെ പറയുക. അപ്പോഴേക്കും സിസ്റ്ററോട് ചോദിക്കുകയാണ്, എന്ത് മരുന്നാണ്? ആ ഇത് ഭക്ഷണത്തിനെ അരമണിക്കൂർ മുമ്പ് കൊടുക്കേണ്ടതാണ്. ഇത്ര നേരത്തെയോ? ആ ഞങ്ങൾക്ക് പോകണ്ടേ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഡ്യൂട്ടിയുള്ളല്ലേ. എന്നാ പിന്നെ വേറെ സിസ്റ്റർമാർ കൊണ്ട് കൊടുത്തോളല്ലോ. ഇല്ല ഇല്ല, ഇത് ഞാൻ കൊടുക്കേണ്ടത് തന്നെയാണ്, അതുകൊണ്ട് ഞാൻ കൊടുത്തേ മതിയാവുള്ളൂ. അരമണിക്കൂർ മുമ്പ് ഈ മരുന്ന് കൊടുക്കേണ്ടതാണ് സിസ്റ്ററേ. ഇപ്പൊ രണ്ട് മണിക്കൂർ മുമ്പാ സിസ്റ്റർ ഈ മരുന്ന് കൊടുക്കേണ്ടത്. ആ എനിക്ക് എന്റെ ഡ്യൂട്ടി തീർക്കണം എന്നും പറഞ്ഞുകൊണ്ട് ആ മരുന്നും കൊടുത്തിട്ട് ആ സിസ്റ്റർ അവിടെ നിന്ന് ഇറങ്ങി പോവാ. അപ്പോൾ നമ്മുടെ മനു ആണെങ്കിൽ ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും അലീന പറയാണ്, മനുവേട്ടാ എങ്കിൽ പിന്നെ മനുവേട്ടൻ പൊയ്ക്കോ, എനിക്ക് വേണ്ടി ഇന്നലെ മുതൽ എന്നെ കാവലിരിക്കല്ലേ, അതുകൊണ്ട് സാരമില്ലെന്നേ മനുവേട്ടാ, മനുവേട്ടൻ പൊയ്ക്കോ. അതൊന്നും സാരമില്ല, ഞാനിവിടെ ഇരുന്നോളാന്നേ. ഇനിയിപ്പോ ഞാനിവിടെ ഇരിക്കുന്നത് കൊണ്ട് തനിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പൊയ്ക്കോളാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. എന്താ മനുവേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? മനുവേട്ടൻ മനുവേട്ടൻ എനിക്ക് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എത്രമാത്രം എൻ്റെ മനസ്സിൽ സന്തോഷമായെന്ന് അറിയാവോ? ഞാൻ അത്രയും മാത്രം സന്തോഷിക്കുന്നുണ്ട് മനുവേട്ട. ആ സന്തോഷിക്കുന്നുണ്ടല്ലോ, ആണല്ലോ, അപ്പം മിണ്ടാതിരിക്കെ. ആ പിന്നെ ഞാൻ അലീനയോട് ചില കാര്യങ്ങളെല്ലാം ചോദിക്കാൻ പോവാണ്, എന്നോട് കള്ളത്തരം പറയണ്ട. അതെ, താനീ കസാര കയറി വെട്ടാൻ പോയെന്നോ, ആ കത്രിക എടുത്ത് വെട്ടാൻ പോയെന്നോ, കസേരയിൽ മറിഞ്ഞു വീണ കത്രിക തൻ്റെ വയറ്റിൽ കയറി കുത്തിയെന്നോ, അങ്ങനെയൊക്കെയാണ് താൻ പോലീസുകാരോട് പറഞ്ഞത്. പക്ഷേ ആ കാര്യം തന്നെ വീണ്ടും എന്നോട് പറയണ്ട. പറ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? താൻ ഈ പറഞ്ഞ കാര്യമല്ല സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ എന്നോട് സത്യം പറയണം അലീന എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അലീന ആകെ ഒന്ന് ഞെട്ടിപ്പോവാണ്. പറ, എന്താണ് സംഭവിച്ചത് എന്നിങ്ങനെ ചോദിക്കാം. മനുവേട്ട, മനുവേട്ടനാടായതുകൊണ്ട് ഞാൻ കാര്യങ്ങൾ പറയാം, പക്ഷേ ഈ ഞാൻ പറയുന്ന കാര്യം ആരോടും പറയരുത് മനുവേട്ട എന്നിങ്ങനെ പറയാം. ഞാൻ താങ്ക കാര്യം പറ, അത് പറയണോ വേണ്ടേ എന്ന് അത് കേട്ടതിന് ശേഷം ഞാൻ തീരുമാനിക്കാം, താൻ അതേ കാര്യം പറ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീന ആ കഥ ഇങ്ങനെ പറയുകയാണ്. അന്ന് രോഹിത് കോളേജ് കട്ട് ചെയ്ത് നേരെ വീട്ടിലേക്ക് വരികയായിരുന്നു. ആ സമയത്ത് എൻ്റെ ഡ്രസ്സ് കഴുകാനുണ്ട്, റൂമിലേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു. അങ്ങനെ ഞാൻ ഡ്രസ്സെല്ലാം എടുത്തു. ആ സമയത്ത് എനിക്ക് ഒരു ലൈം ജ്യൂസ് വേണം എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ആ ലൈം ജ്യൂസ് ഞാൻ എടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഈ ലൈം ജ്യൂസിന് എന്തോ ഒരു രുചി വ്യത്യാസം ഉണ്ടല്ലോ, വേണമെങ്കിലൊന്ന് കുടിച്ചു നോക്കിയേ. അപ്പോൾ രോഹിത് അങ്ങനെ പറഞ്ഞു കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അതിൽ മയക്കമരുന്ന് പോലും മയക്കമരുന്ന് ചേർത്തതാണെന്ന് പോലും അറിയാതെ ഞാൻ ആ ലൈം ജ്യൂസ് കുടിക്കുകയായിരുന്നു. അങ്ങനെ പെട്ടെന്ന് എനിക്ക് തലയ്ക്ക് എന്തൊരു മന്ദത പോലെ തോന്നി. പെട്ടെന്ന് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഹരി ഉണ്ടായിരുന്നു മനുവേട്ട. ആ ഹരി ബാത്റൂമിൽ ഒളിച്ചു നിൽക്കുകയായിരുന്നു. ഇവര് എന്നെ മയക്കി കിടത്തിയിട്ട് റേപ്പ് ചെയ്യാനായിരുന്നു ഇവരുടെ ഉദ്ദേശം. ഇത് കേട്ട മനു ആകെ ഞെട്ടിപ്പോവാണ്. മനു അങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ചുരുട്ടുകയാണ്. ആ സമയത്ത് എന്നെ അവരെ ഒരുപാട് ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടിയാണ് മനുവേട്ട ഞാൻ ആ കത്രി എടുത്ത് സ്വയം കുത്തിയത് മനുവേട്ട എന്ന് പറയുക. ഇതൊക്കെ കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മനുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഒഴുകുകയാണ്. ഇതാണ് സംഭവിച്ചത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനു അവിടെ നിന്ന് ചാടി എണീക്കുക. ചാടി എണീറ്റ് നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുക. പുറത്തേക്ക് ഇറങ്ങിപ്പോയി അവിടെ നിന്ന് പൊട്ടി പൊട്ടി കരയാണ്. മാ അലീനെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും മനുവിനെ കാണാനുമില്ല. ദൈവമേ, താൻ പറഞ്ഞത് അബദ്ധമായി പോയോ എന്ന് ചിന്തിച്ചാ നമ്മുടെ മനു നിൽക്കുന്നത്.
ആ സോറി അലീന നിൽക്കുന്നത്. അങ്ങനെ മനു കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് റൂമിലേക്ക് തന്നെ കയറി വരിക. റൂമിലേക്ക് കയറി വന്ന് അവിടെ കസാലിരുന്ന് അലീനയുടെ കൈ ഇങ്ങനെ ചേർത്ത് തൻ്റെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ പിടിച്ചിട്ട് അലീനയെ ഒന്ന് തലോടുകയാണ്. അപ്പൊ മനു ചോദിക്കുകയാണ്, എന്തിനാണ് പോലീസുകാരോട് പിന്നെ കള്ളം പറഞ്ഞത്? പോലീസുകാരോട് സത്യം തുറന്ന് പറയായിരുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെ പറയും മനുവേട്ടാ, ഞാൻ അങ്ങനെ സത്യം തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാവി നശിക്കില്ലേ? പിന്നെ ബാലൻ സാറിന് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? വൈ വൈജ വൈജ മേഡം അതെ തലകുനിച്ച് നിൽക്കേണ്ടി വരില്ലേ? പിന്നെ ആ രണ്ട് പെൺപിള്ളേർക്കും കോളേജിൽ മര്യാദക്ക് പഠിക്കാനായിട്ട് പറ്റുമോ? അതും പോട്ടെ, മനുവേ മനുവേട്ടന് നാണക്കേടുണ്ടാവില്ലേ? ഇതൊക്കെ ഞാൻ മുൻകൂട്ടി കണ്ടിരുന്നു മനുവേട്ട, അതുകൊണ്ടാ പോലീസുകാരോട് ഞാൻ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞത് മനുവേട്ട എന്നിങ്ങനെ പറയുക. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും മനുവിനും ആകെ സങ്കടം തോന്നി. മനു ആണെങ്കിൽ അലീനയെ ചേർത്ത് പിടിച്ച്, പേടിക്കണ്ട അലീന, ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാവും, ഏത് സമയത്തും എപ്പോഴും ഞാൻ നിന്നെ കൈവിടില്ല എന്നും പറഞ്ഞുകൊണ്ട് ആ കൈയൊക്കെ നെഞ്ചോട് ചേർത്ത് വളരെയേറെ സമാധാനപൂർവമായിട്ട് നമ്മുടെ അലീനയെ ആശ്വാസപ്പെടുത്തുകയാണ്. പിന്നീട് കാണിക്കുന്നത് ബാലനെയാണ്. അപ്പൊ ബാലൻ പോകാനുള്ള തയ്യാറെടുപ്പെടുത്തിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോ ബാലൻ ഇങ്ങോട്ട് ഈ വൈജയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, എന്താ വൈജ താനൊന്നും ബാങ്കിൽ പോകുന്നില്ലേ? ഞാനെങ്ങനെ ബാങ്കിൽ പോകാനാണ്, ഇവിടെ അമ്മയുടെ കൂടെ ആരെങ്കിലും ഉണ്ടോ? അതുകൊണ്ട് അപ്പോ കൃഷ്ണ വന്നിട്ട്, അത് സാരമില്ല, ഇന്ന് ഞാൻ മുത്തശ്ശിയുടെ ഒപ്പം നിന്നോളാം, നാളെ ചേച്ചി നിൽക്കട്ടെ. അയ്യടാ ഞാൻ നിൽക്കൊന്നുമില്ല, എനിക്ക് ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. അയ്യോ അന്ന് ചേച്ചി നിൽക്കണ്ട, ഒരു പഠിപ്പിസ്റ്റു. ഓ നീ മാത്രമാണോ പഠിപ്പിസ്റ്റ്? വേണ്ട വേണ്ട, നിങ്ങൾ രണ്ടുപേരും കൂടി തല്ല് കൂടണ്ട. ദേ അമ്മയുടെ കാര്യം നോക്കാൻ ഞങ്ങളിവിടെ ഉണ്ട്, നിങ്ങൾ സ്കൂളിൽ പോകാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞു വിടുകയാണ്. അല്ല ബാലൻ എങ്ങോട്ടാണ് എന്ന് ചോദിക്കുക. ഞാൻ ഹോസ്പിറ്റലിലേക്ക്. ബാലൻ എന്തിനാ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്? അവിടെ മനു ഉണ്ടല്ലോ, അപ്പൊ പിന്നെ മനു നിന്നോളൂല്ലോ. ആഹാ അങ്ങനെയാണോ? അങ്ങനെ നിൽക്കാനായിട്ടേ മനസ്സില്ല. കാരണം അവൾക്ക് രണ്ട് കെയർ ടേക്കർമാരാണ്. ഒന്ന് മനുശങ്കർ വർമ്മയും പിന്നെ ഇവിടെ ബാലചന്ദ്രമേനോനും ആണ് ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഓ എന്തൊരു ഉത്തരവാദിത്വമാണാവോ. അല്ല ഈ ഉത്തരവാദിത്വം നേരത്തെ ഒന്നും കണ്ടിട്ടില്ലല്ലോ, ഇവിടെ കുറെ പേര് ജോലിക്ക് നിന്നിട്ടുണ്ട്, എന്നിട്ട് ഇവൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? ഹാ അതെ, തൻ്റെ അച്ഛനോട് പോയി ചോദിക്കണം. തൻ്റെ അച്ഛനല്ലേ അലീനയെ ഇവിടെ ഒരു ഹോം നേഴ്സായിട്ട് നിർത്തിയത്? താൻ അവളെ കണ്ടത് വേലക്കാരിയായിട്ട്. അതൊന്നും എൻ്റെ കുറ്റമല്ല, തൻ്റെ അച്ഛൻ അതിനെല്ലാത്തിനും കാരണം. ഓഹോ, അപ്പൊ അവള് ഇങ്ങനെയെല്ലാം കാണിച്ചു കൂട്ടിയതിന്റെ കാരണം എൻ്റെ അച്ഛനെന്നാണോ പറയുന്നത്? പിന്നല്ലാതെ തൻ്റെ അച്ഛനല്ലാതെ എൻ്റെ അച്ഛനെ കുറ്റം പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇതെന്താ ബാല ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്? അതെ എടോ, ഞാനൊരു കാര്യം പറയാം. പ്രജിതാമ്മയാണ് ഈ പെണ്ണിനെയും കൊണ്ട് തൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് വന്നത്. എന്നിട്ട് വേണ്ട കാര്യങ്ങൾ വേണ്ട വിധത്തിലൊക്കെ പറഞ്ഞു കൊഴിപ്പിച്ചു. ഹാ അതിനിപ്പോ ഒന്നും പറയാനായിട്ട് പറ്റില്ല. ഇവിടെ അമ്മയ്ക്കരികിൽ നിർത്തിയതും തൻ്റെ അച്ഛൻ തന്നെയാണ്. അതുകൊണ്ട് അവൾ ഇനി ഉപേക്ഷിക്കാനായിട്ട് പറ്റില്ല. ആ ഉത്തരവാദിത്തങ്ങളും ഇപ്പൊ എൻ്റെ തലയിലായില്ലേ? അതല്ലേ ഞാനിപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ ഇനിയിപ്പോ ലക്ഷങ്ങള് മുതൽ ചെലവാകൂലേ? ഈ ഡോക്ടർക്ക് ഇത് എന്തിന്റെ കേടുണ്ടായിട്ടാണ്? ആ ഡോക്ടർക്ക് വല്ല താലൂക്ക് ആശുപത്രിയിലും കൊണ്ടുപോയാ പോയായിരുന്നില്ല അവളെ? ഓ താൻ താലൂക്ക് ആശുപത്രി പോയിട്ടുണ്ടോ? എനിക്കതിന്റെ ആവശ്യമില്ല. ആണോ? എങ്കിലും അവൾക്കും അതിന്റെ ആവശ്യമില്ല. അവളെ സംരക്ഷിക്കാനായിട്ടേ ഞങ്ങളുണ്ട്, ഞങ്ങൾ മാത്രം മതി. നിന്റെ ശമ്പളത്തിൽ നിന്നേ ഒറ്റ പൈസ വേണ്ട, എൻ്റെ ശമ്പളത്തിൽ നിന്ന് ഞാൻ അവളെ ചികിത്സ നടത്തിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ നല്ല തക്ക മറുപടി കൊടുക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വൈജിയാണെങ്കിൽ ആകെ വിറച്ചൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് പറയണം എന്ത് ചെയ്യണം എന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ വൈജ നിൽക്കുന്നത്. അപ്പോൾ ബാലൻ പറയാ, ഇനിയേ കൂടുതൽ സംസാരിച്ച് നിൽക്കാനായിട്ട് സമയമില്ല, അതുകൊണ്ട് ഞാൻ ഏതായാലും പോവാണ്. ഏ വരുന്നതേ വരുന്നിടത്ത് തന്നെ കാണാം. പിന്നെ താൻ പറഞ്ഞല്ലോ ദേ ആ ഡോക്ടറാണ് ഇതിനെല്ലാത്തിനും കാരണമെന്ന്. എനിക്ക് ആ ഡോക്ടറെ വിളിക്ക്, എന്നിട്ട് ഡോക്ടറിന്റെ കാരണം അടിച്ച് പൊട്ടിച്ചിട്ട് ചോദിക്ക്, ഈ ഇവളെ രക്ഷിക്കാനായിട്ട് ആര് പറഞ്ഞു എന്ന്. അതിന് ഞാൻ പറഞ്ഞില്ലല്ലോ അവളെ രക്ഷിച്ചത് തെറ്റാണെന്ന്, ഡോക്ടർ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഉം താൻ എന്താടോ പറഞ്ഞത്? താലൂക്ക് ആശുപത്രി കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞില്ലേ? ഒരു സീരിയസ് ആയ ഒരു പേഷ്യന്റിനെ എമർജൻസി ഇതിലേക്ക് കൊണ്ടുപോകാതെ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പറയുന്നു. ആ താനൊരു മനുഷ്യ സ്ത്രീയാണോ? അതുകൊണ്ട് തന്നോടൊക്കെ ഇങ്ങനെ സംസാരിച്ചാലേ മതിയാവുള്ളൂ വൈജ. അപ്പോ കൂടുതൽ കാര്യങ്ങൾ പറയാൻ നിൽക്കണ്ട, മനസ്സിലായല്ലോ? ആ പിന്നെ ചില സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഒരാക്കിയ രീതിയിൽ തന്നെ നമ്മുടെ ബാലൻ അവിടെ നിന്ന് പോവുകയാണ്. വൈജയാണെങ്കിൽ ആകെ വിറച്ച് നിൽക്കുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.